ഒരു നേന്ത്രപ്പഴം ഉണ്ടോ? ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ഒരു 2-3 ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ 3 ശർക്കര ഇട്ടത്. അപ്പോൾ അതവിടെ ഇരുന്നാവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഒരു പഴം നമ്മൾ ചെറുതാക്കി കഷ്ണാക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഉടച്ചിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ഇടണം കേട്ടോ. ഗോതമ്പ് പൊടി നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി, എൻ്റെ ഗോതമ്പ് പൊടി കഴിഞ്ഞു കേട്ടോ. കാലി കഴിഞ്ഞ് കിട്ടിട്ടോ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് റവയാണ്. അപ്പോൾ നമ്മൾ ഈ മിക്സിയിലേക്ക് റവ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവൊന്നും പറയാൻ അറിയില്ല കേട്ടോ. അളവൊന്നും നമുക്കറിയില്ല. പിന്നെ അത് ഏലക്കായ കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം. ഞാൻ അളവൊന്നും പറയാൻ അറിയില്ല. ഏലക്ക 4 ഏലക്ക ഞാൻ എടുത്താണ് കേട്ടോ. 4 ഏലക്കയിൽ ഇത് ഒക്കെ പൊളിച്ചിട്ട് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് പൊടി മാത്രം, ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഏലക്കായ കടിക്കില്ല. ഇനിയിപ്പോൾ അത് ഇങ്ങനെ ഇട്ടതിനുള്ള ചിലപ്പോൾ കേൾക്കും ചെയ്യും കേട്ടോ. കെട്ടിയോണ്ടിരുന്നല്ല കേട്ടോ, കെട്ടിയോണ്ടിരുന്ന അങ്ങനെ കേൾക്കൊന്നുമില്ല. മക്കളുടെ ഇതെന്തിനാ അറിയും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നാളികേരം വേണ്ടത് കേട്ടോ. നാളികേരം കുറച്ച് ചിരകിയിട്ട് ഇട്ട് കൊടുക്കണം. എന്തെങ്കിലും നാളികേരമല്ല, ഇത് മുന്തിരി, അതിൻ്റെ പരിപ്പൊന്നുമില്ല. അപ്പോൾ അത്ര സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തു. ഒരു നുള്ളു ജീരകം കൂടി ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് ജീരകം, നമ്മുടെ സാധാ ചെറിയ ജീരകമില്ലേ, ചെറിയ ജീരകം ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ശർക്കര എന്തായി നോക്കിയോട്ടെ, ഉരുകി വന്നോ. അപ്പോൾ നമ്മുടെ ശർക്കര 3 ശർക്കര എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് മധുരം എത്ര വേണം വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇവിടെ മധുരം അധികം പറ്റില്ല. മധുരം ഇട്ടാൽ പിന്നെ അധികമായാൽ പിന്നെ അത് തുടങ്ങും, മധുരം വേണ്ടോ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് അങ്ങനെ വീട്ടിലെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ മധുരം ആവശ്യമില്ല. എന്നിട്ടിങ്ങനെ ഒന്ന് റവട്ടത് കാരണം കുറച്ച് വെള്ളം അധികം വേണ്ടി വരും. ഒന്ന് വെള്ളം പിടിക്കലത് അങ്ങനെ കേട്ടോ. കുറച്ചും കൂടെ ഒഴിക്കാം. കുറച്ച് ലൂസേ വേണ്ടുള്ളൂ, നല്ല ലൂസാവണ്ട. കുറച്ചും കൂടി നമ്മൾ ശർക്കര ഒഴിച്ചു ഒന്നും കൂടി ഒന്ന് ലൂസാക്കി കൊടുക്കാം. ഇതാരെങ്കിലൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ പറയാം കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ സ്വന്തം റെസിപ്പി ആയിരിക്കുന്നത്. ആരെങ്കിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ നാളികേരം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ആയിരുന്നു. നാളികേരമല്ല, നമ്മൾ എന്തുണ്ടാക്കണം എന്ന് വിചാരിച്ചപ്പോൾ വിചാരിച്ച സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും. അത്രേ. സ്കൂൾ ടൈം വിശപ്പാണ്. പെരുമാൾക്ക് ഉണ്ടാക്കിയേക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ കുഞ്ഞുമാവ സമ്മതിക്കില്ല. അവള് ഒപ്പം ഞാൻ വേണം. അപ്പോൾ അത് നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവേ വേണ്ടു, ഈ ഒരു ഭാഗം കുറച്ച് കട്ടൊക്കെ ആയിട്ട് കാണാല്ലേ, കുറച്ച് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇത് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയാ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പോൾ അതാട്ടോ നമ്മുടെ മിക്സ്. പിന്നെ ഞാനിനി ഇഡ്ഡലി പാത്രം എടുക്കട്ടെ കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ നമുക്ക് ഒന്ന് ആവി കയറ്റി എടുക്കാം. ഞാനത് കഴുകി കൊണ്ടുവരട്ടെ കേട്ടോ. അതാണ് നമ്മുടെ പാത്രം.
അപ്പം ഇതിലൊന്ന് ആവി കയറ്റിയെടുക്കുക. കുറച്ച് വെള്ളം എടുക്കുക, ഒഴിക്കുക. ഇത്തിരി വെള്ളം എടുക്കട്ടെ. അപ്പം നമ്മളൊരു ഇല കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തൂമ്പ ഇല കിട്ടിയിട്ടുണ്ട്. ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട് അല്ലേ? അവിടെ പ്രിന്റ് വയ്ക്കാം. അപ്പോഴോ അപ്പം അങ്ങോട്ട് കാണിച്ചു ചെയ്യാം. അപ്പം നമ്മൾ തൂമ്പല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ പാത്രം വെച്ചിട്ട് അത് വെച്ച് കൊടുക്കാം. അത് വെച്ചു നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തേക്കേണ്ടവർക്ക് വെളിച്ചെണ്ണ തേക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നെയ്യുണ്ട്, കുട്ടിയുടെ നെയ്യാ. ഇത് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് വേഗം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാട്ടോ അത് നെയ്യ് തേക്കണം. ഇലയിൽ കടന്ന് പോന്നോളും എന്തായാലും. എന്നാലും കൂടെ നമ്മൾ കുറച്ച് നെയ്യ് വെളിച്ചെണ്ണയൊക്കെ പുരട്ടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വേഗം വേഗം എടുക്കാൻ പറ്റും. തേക്കണമെന്നൊന്നുമില്ല, ഇലയല്ലേ നമ്മളവിടെ ഉണ്ടാക്കണതല്ലേ. അത്ര തന്നെ. നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മാവ് മുഴുവനായിട്ട് ഇതാ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റാക്കി ജസ്റ്റ് ഒന്നിങ്ങനെ മൂടി വെക്കാം. എല്ലാം കൂടെ ആയിട്ടൊന്ന് സെറ്റ് ആവട്ടെ. നമുക്ക് അടപ്പടച്ചു കൊടുക്കാം. അടപ്പൊന്ന് അടച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം കേട്ടോ. ഗ്യാസ് നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. വെള്ളം തിളച്ചാൽ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് കുറയ്ക്കാം. ശർക്കര ഇത് മാവ് മധുരം ഉണ്ടാണോ? പാകത്തിന് മധുരം, ഓവർ മധുരമൊന്നുമില്ല. അതിൽ നാളികേരം കൂടി ഉണ്ടെങ്കിൽ രസമായി. നാളികേരം തന്നെ കിട്ടാനില്ല. കടയിൽ നിന്ന് വാങ്ങലില്ല, ഇപ്പോൾ എവിടെ നിന്നും കിട്ടലില്ല. അതാ അവസ്ഥ. നാളികേരമില്ലാത്ത കറി അങ്ങനെ. അപ്പോൾ അതൊന്ന് ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്ക് ചായ വെക്കട്ടെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ എന്താ അതിന് പേരിടേണ്ടതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ മനസ്സിലുണ്ടാക്കിയെടുത്ത ഒരു സാധനം എന്താ അടുപ്പത്തിരുന്ന് വേവിടുന്നുണ്ട്. ഇപ്പുറത്ത് ചായ, കട്ടൻ ചായ, പാൽപ്പൊടി ഉണ്ട്. പാൽപ്പൊടി ഇപ്പം വേണ്ട വിചാരിച്ചു, കട്ടൻ ചായ അത് കൂടി കുടിക്കാൻ വിചാരിച്ചു. പിന്നെന്താ പറയുള്ളത്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു കുഞ്ഞ് ചാനലിനെ നമുക്കിങ്ങനെ വളർത്തി വളർത്തിയെടുക്കണം. അപ്പോൾ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടേത് വേവട്ടെ. അപ്പം ഞാൻ അതായിട്ട് കാണിച്ചു തരാം എന്താവും എന്ത് ഒരു പിടുത്തമില്ല കേട്ടോ. കാരണം ഞാൻ ഈ സംഭവം നമ്മൾ ശർക്കര നെയ്യാക്കിയിട്ട് അടയൊക്കെ ഉണ്ടാക്കുന്നല്ലാണ്ട് ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഉച്ചയ്ക്ക് കിടന്നപ്പോൾ കുട്ടികൾ വരുമ്പോഴൊക്കെ നമുക്കതല്ലേ ആലോചിക്കാൻ. രാത്രി കിടക്കുമ്പോൾ നാളെ എന്താ കഴിക്കാൻ ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് കിടക്കും. പിന്നെ ഇപ്പോൾ സ്കൂളിലെ ദിവസമാണ്, സ്കൂളില്ലാത്ത ദിവസമാണെന്ന് വെച്ചാൽ അങ്ങനെ പോകും. പിന്നെ സ്കൂളിലുള്ള ദിവസമാണെങ്കിൽ നമ്മൾ സ്കൂളിൽ വരുമ്പോൾ അവർ വിശന്നിട്ടല്ലേ വരിക, എന്താ കഴിക്കാൻ ഉണ്ടാക്കുക, എന്താ ഉണ്ടാക്കുക, എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിക്കും. ചിലപ്പോൾ വല്ല ബേക്കറി ഒക്കെ ഇട്ട് അങ്ങനെ പോകും. അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്ത ദിവസം ഒരു ചോറിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്കവർ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരത് എന്താ പറയുക, സന്തോഷത്തോടെ കഴിക്കും. രസമുണ്ടെങ്കിൽ രസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വീണ്ടും അത് ഉണ്ടാക്കാനൊക്കെ തോന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല ഞാനപ്പം ഇങ്ങനെ എന്താ പറയുക ആലോചിച്ച് ഇതാക്കിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ ഒന്ന്. അപ്പോൾ നമ്മളിത് വെച്ചിട്ടൊരു 3-4 മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം എത്ര ആയി. ഇനി ആവി വരും, വേണ്ടി വരും.
അപ്പോൾ നമ്മളിത് അയണോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്പൂണിന്റെ അടിഭാഗം കൊണ്ടങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ആയിട്ടില്ല കേട്ടോ, കേട്ടോ, അതിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി വേണം, ഉള്ളു വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഒന്നങ്ങോട്ട് അടച്ച് വെക്കാം. ആവട്ടെ, ഒന്നും കൂടി വേണം. തീ ഒന്ന് കമ്മിയാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് കുറച്ച് കൊടുക്കാം, കാരണം നല്ല ഭയങ്കരമായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ അത് ആവട്ടെ കേട്ടോ, ഒന്നും കൂടി ആവട്ടെ. നമ്മുടെ ചായ തിളക്കുന്നുണ്ട്, പൊടിയൊക്കെ കടട്ടെ കേട്ടോ.
Get start.
അപ്പോൾ ഗൈസ്, ഇത് വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഒന്ന് മാറ്റാനുള്ള ശ്രമം നോക്കട്ടെ കേട്ടോ. മാറ്റിയിട്ട് കാണിച്ചു തരാം. കാരണം ഫോൺ പിടിക്കലും ഫോൺ ഇതാക്കലും രണ്ടും കൂടെ ഞാൻ കൊണ്ട് എത്തൂല. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ അതിസാഹസികമായി അത് നിർത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മണം കുഴപ്പമില്ല. നമ്മുടെ വാഴലടിയും നെയ്യിന്റെയും ഏലക്കടിയും ജീരകത്തിന്റെ ഒക്കെ ഒരു മണം മണം അടിപൊളിയാണ്. ഈ കഴിച്ചു നോക്കി എന്താ അവസ്ഥ എന്നറിയില്ല. നമുക്കിതിങ്ങനെ ഒന്ന് തണുത്തതിന് ശേഷം ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഒരു ചെറിയ പൊട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ചൂടാ. നമ്മളത് മുഴുവനായിട്ട് പൊട്ടിച്ച് കാണിക്കാറില്ല കേട്ടോ, ചൂടാണ്, അതുകൊണ്ടാ. പോയി പോയി പോയി. നമുക്കൊന്ന് കഴിച്ച് നോക്കാം അല്ലേ. രസമുണ്ട്. അതിന്റെ കൂടെ പഴം പഴുത്ത, നല്ല പഴുത്ത പഴമാണ് കേട്ടോ. നല്ല കുറച്ച് ചമർപ്പുണ്ടാവും. വേണ്ട അല്ലേ? തണുക്കണം, നമുക്ക് കട്ട് ചെയ്യാം.
നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, നമുക്കത് കേടുകൂടാതെ ഇനിയിപ്പോൾ നാളേക്കും ഉണ്ടെങ്കിൽ നാളെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കേടുകൂടാതെ ഇരുന്നോളും. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടൊന്ന് ചെറിയൊരു തണുപ്പിലൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അവിടെ കുട്ടികൾ മുറിക്കാനൊന്നും വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. അതിന് മണം വരികയാണ് കേട്ടോ. നമ്മൾ നെയ്യ് ചേർത്തതുകൊണ്ട് നല്ല മണം വരുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ കട്ടൻ ചായ റെഡി ആയിരുന്നു കേട്ടോ. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇതാ. അപ്പോൾ ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടു എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay bye.